മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂ നിലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംഗമപ്പൂ നിലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ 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 മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻകിടവേ. മാനത്തെ കായലിൽ മണപ്പുറത്തന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി. ശ്രാവണ പഞ്ചമി ഭൂമിയിൽ വിരിച്ചിട്ട പൂവണി മഞ്ചവും അടുക്കി വയ്ക്കും കാർമുകിൽ മാലകൾ മടങ്ങിയെത്തും. ഉണരുണരൂ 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 മദനൻ വളർത്തുന്ന മണിപ്പിറവി. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി.
സുബിചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷമാണ്.
എഴുത്തുകളൊക്കെ എങ്ങനെ പോണു?
എഴുത്തുകളൊക്കെ ഇങ്ങനെ കൊറോണ എഴുതി ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
ഒരു പാട്ട് യൂട്യൂബിൽ ഉണ്ട്, ഞാൻ എഴുതിയ ആ കണ്ട് നമുക്കത് ആ പാടിയത് ബാബു ബാലാന്തർ എന്ന് പറഞ്ഞൊരു സംഗീത സംഗീത സംവിധായകൻ.
ആ ഓ യൂട്യൂബിൽ ഞാൻ കണ്ടു ഞാൻ. ആ നല്ലൊരു പാട്ടാണ്, നന്നായി പാടി. ആരാ പാടിയത്? അതെ, അത് ശരി. ഇനിയും പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ശരി.
പിന്നെ പാട്ടെന്ന് പറഞ്ഞാൽ അയാൾ വേറൊരു ടെലിഫിലിമിലേക്ക്, ഷോർട്ട് ഫിലിം, അതിലേക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ ആ അത് ശരി,
പിന്നെ ഒരു അതിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി.
പിന്നെ ആക്രി കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ ചില ഭാഗങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അഭിനയിക്കാനും മോഹമുണ്ടല്ലേ?
ആ
അത് ശരി. ഈ സുബ്രേട്ടൻ്റെ വീട് രാമനാട്ടുകാരനെയാണല്ലോ അല്ലേ?
രാമനാട്ട് ഐക്കരപ്പടിയിലാണ്.
ഐക്കരപ്പടി. ഓക്കെ. ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, ഇപ്പോൾ രണ്ട് കുട്ടികൾ.
അത് ശരി.
ഒരു കുട്ടി ഉണ്ടായിരുന്നു പെല്യ, രണ്ട് കുട്ടികൾ.
ആഹാ.
കുട്ടികളൊക്കെ കല്യാണം കഴിച്ചാണ്.
ആ,
കല്യാണം കഴിച്ച അവർക്ക് ഒരേ മക്കളുണ്ട്.
മക്കളുമായി അല്ലേ? അത് ശരി.
ഉം.
ആ, പാട്ടുകൾ എഴുതുന്നത് കംപ്ലീറ്റ് സിനിമാ ഗാനങ്ങൾ പോലത്തെ ലളിതഗാനങ്ങൾ പോലത്തെ പാട്ടുകൾ.
പോലെ ലളിതഗാനങ്ങളായിട്ട് എഴുതുന്നുണ്ട്.
ആ
അങ്ങനെ എഴുതി വെക്കണം. ഈ മാത്രമല്ല കവിതകൾ മാത്രമല്ല, മറ്റുള്ള ഇതൊക്കെ അങ്ങനെ എഴുതുന്നുണ്ട്.
ആ പാട്ട് അത് ശരി.
പ്രസിദ്ധീകരിച്ചത് ഈ പാട്ട് മാത്രമേ ഉള്ളൂ.
ആ, ഈ ഇപ്പോൾ സിനിമാ ഗാനം ഇപ്പോൾ പാടിയത് നല്ല രസമുണ്ട്. പിന്നെ ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജലദോഷം അങ്ങനെയൊക്കെ ആയിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതാണ് അതാണ് ജലദോഷം.
അപ്പോൾ ആ കാരണം കൊണ്ട് ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നം ഇതിലൂടെ വന്നിട്ടുണ്ട്. അത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ ആദ്യം ഇത് പറയുന്നുണ്ട്, അത് പ്രശ്നമൊന്നുമില്ല.
ആ
പാടിയത് നന്നായിട്ട് നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. ഈ ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു പാട്ട് എഴുതിയിരുന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഏതെങ്കിലും ഒന്നൊന്ന് പാടാൻ പറ്റുമോ?
എഴുതിയിട്ടുണ്ട്. ആദ്യം ഒന്ന് പാടാം.
ഇത് ഈ പാ ഇപ്പോൾ പാടാൻ പോണ പാട്ട് സുബ്രേട്ടൻ തന്നെ സ്വന്തം എഴുതി സംഗീതം കൊടുത്തിട്ട് ട്യൂൺ ചെയ്ത് തന്നെയാണ് അല്ലേ?
സ്വന്തമായിട്ട് എഴുതി സ്വന്തം ട്യൂൺ ചെയ്താ. ആ
പിന്നെ ഈ അപ്പൊ എന്താ ഇതിനെന്തോ ഒരു പാട്ടിന്റെ പ്രത്യേകത എന്തുണ്ടെന്ന് പറഞ്ഞത് എന്താ?
അത് എല്ലാം പിന്നെ പാട്ടിന്റെ വരികളല്ലേ മാ എന്ന അക്ഷരം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടാണ് തുടക്കം.
കൂടുതൽ മാ ആണല്ലോ അല്ലേ? മാ വെച്ചിട്ടുള്ള പാട്ട്.
ആ മാ മാണ് ആദ്യ എല്ലാ വരികളിലും മാ തുടക്കം ഉണ്ടാവും.
അതെ, അതൊരു വ്യത്യസ്തമുള്ള പാട്ടാണല്ലോ.
ഉം.
എന്താ നമുക്കൊന്ന് കേൾക്കുന്നത്.
മയക്കമെന്തേ മുകിലേ മാണിക്യമേ, മധുപകരും പൂവാടിയിൽ മന്ദഹാസം തൂകി വരും. മയക്കമെന്തേ മുകിലേ മാണിക്യമേ, മാനസമധുമോഹിനി മാനസറാണി തിലോത്തമേ, മംഗലം കുന്നിലെ മയിൽപേടയോ മനമിളകും ചാരുത പൂവേ മാടി വിളിക്കുന്നു മാനം. മയക്കമെന്തേ മുകിലേ മാണിക്യമേ. മദാലസയാമങ്ങൾ നിർവൃതി കൊള്ളും മംഗല്യരാവുകളിൽ, മദാലസയാമങ്ങൾ നിർവൃതി കൊള്ളും മംഗല്യരാവുകളിൽ, മലർവാടിയിൽ വിടരുന്ന പൂവേ മണമുള്ള പൂവേ കുഞ്ഞിപ്പൂവേ, മലവാടിയിൽ വിടരുന്ന പൂവേ മണമുള്ള പൂവേ കുഞ്ഞിപ്പൂവേ, മയക്കമെന്തേ മുകിലേ മാണിക്യമേ, മധുപകരും പൂവാടിയിൽ മന്ദഹാസം തൂകി വരും. മയക്കമെന്തേ മുകിലേ മാണിക്യമേ.
നന്നായിട്ടുണ്ട്. ഒരിക്കലും മാ വെച്ചിട്ടുള്ളത് അല്ലേ, വ്യത്യസ്തമുള്ളൊരു പാട്ടാണ്. എന്തായാലും കുഴപ്പമില്ല, ഒരുപാട് ഇനിയും പാട്ടുകൾ എഴുതുക, അതൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് അറിയിക്കാനുള്ള ഒരു ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ അറിയിക്കാൻ പറ്റിയ ഒരു വേദികളൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ, ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും യൂട്യൂബ് വഴിയൊക്കെ നമുക്കിത് അറിയിക്കാൻ പറ്റും. പണ്ടൊന്നും പറ്റിയിരുന്നില്ല, ഇപ്പോൾ അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം സുബ്രേട്ടാ, ഈ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.